We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിന്റെ പല മേഖലകളിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യം, അലർട്ടുകൾ മാറി മാറി പ്രഖ്യാപിക്കുന്ന സാഹചര്യം, പലയിടത്തും വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ അപകടകരമായ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഓരോ മണിക്കൂർ കഴിയും തോറും ഓരോ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്ന സാധ്യതകളാണ്, സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിലിപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, 7 ജില്ലകളിലേക്ക് കളക്ടർമാരുടെ അവധി പ്രഖ്യാപനം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കോഴിക്കോട്ട് മാത്രമായിരുന്നു ഇന്ന് വൈകിട്ടോടുകൂടി ആദ്യം അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ കോഴിക്കോട്ട് നിന്ന് തുടങ്ങി ഇപ്പോൾ ഏകദേശം 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വിദ്യാഭ്യാസ ജില്ലകൾ ഇതൊക്കെയാണ്. ഒന്ന് കോഴിക്കോട്, വയനാട്, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, ഇടുക്കി. ഇപ്പോൾ ഏറ്റവും അവസാനമായി കണ്ണൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ക്രമാനുഗതമായ മഴ, പ്രവചനാതീതമായ മഴയാണ് കേരളത്തിൻ്റെ പല മേഖലകളിലും പെയ്യുന്നത്. വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ അപകടകരമായിട്ടുള്ള ആ ഒരു യാത്ര ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ, അങ്കനവാടികൾ ഉൾപ്പെടെ, ട്യൂഷൻ സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ 7 ജില്ലകളിലേക്ക് അവധി മാറുന്നു. ഇനിയും കേരളത്തിൻ്റെ പല മേഖലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ വളരെ കൃത്യമായി തന്നെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എത്രയും വേഗത്തിൽ അറിയുവാൻ ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.